സിത്താര എന്ന് പറഞ്ഞ പൊന്നുമോൾക്ക് 4 വയസ്സ് ആകുന്നതേയുള്ളൂ. അവൾ LKGയിലാണ് പഠിക്കുന്നത്. അപ്പം നമുക്കറിയാം, LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ശാരീരിക അവസ്ഥ അറിയാം, അവളുടെ എത്രമാത്രം ഉണ്ടാകും ആ കുഞ്ഞ് എന്നുള്ള കാര്യം നമുക്ക് വളരെ നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. സിത്താര മോൾ പഠിക്കുന്നത് പട്ടണത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളിലാണ്. അവിടുത്തെ LKG സെക്ഷനിലാണ് മോൾ പഠിക്കുന്നത്. ഞാൻ എല്ലാ തവണയും നമ്മൾ ചെയ്യുന്നത് പോലെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് നമ്മൾ എല്ലാ തവണയും അത് ചെയ്യുന്നത്. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയല്ല. ഇത്തവണ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഈ വിവരം അറിയാനായിട്ടും അന്വേഷിക്കുവാനും വന്നപ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാണ് ഇത് ഈ സംഗതി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സർക്കംസ്റ്റൻസസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക അത്രയേറെ ഗൗരവതരമായ ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് എനിക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ എനിക്ക് അവിടെ വെച്ച് തന്നെ ഇത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ചില സാന്ദർഭികമായിട്ടുള്ള ചില തകരാറുകളും ചില ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ടും അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വാഹനത്തിലേക്ക് വന്നിട്ട് ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇത് ഈ വിവരം ഞാൻ ഇപ്പോൾ എത്തിക്കുന്നത്, ഇത് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. സിത്താരയുടെ അച്ഛനും അമ്മയും രണ്ടുപേരും IT പ്രൊഫഷനാണ്. രണ്ടുപേരും IT ഫീൽഡിലാണ് രണ്ട് ആളുകളും ജോലി ചെയ്യുന്നത്. അച്ഛൻ രാജീവ് പ്രശസ്തമായിട്ടുള്ള ഒരു IT കമ്പനിയിലാണ്, IT എഞ്ചിനീയറാണ്. അദ്ദേഹം വളരെ പ്രശസ്തമായ പട്ടണത്തിലുള്ള ഒരു IT കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അമ്മ ശ്യാമ, അമ്മയും IT profession തന്നെയാണ്. ചില കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുകൊണ്ട് ഇപ്പോൾ 2 മണിക്കൂർ മാത്രം അല്ലെങ്കിൽ 3 മണിക്കൂർ മാക്സിമം ഓഫീസിലേക്ക് പോയാൽ മതി. ബാക്കിയുള്ള സമയത്ത് വർക്ക് ഫ്രം ഹോമാണ്. ശ്യാമ വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരേ ഒരു ആണായിട്ടും പെണ്ണായിട്ടും ഒരേ ഒരു പെൺകുഞ്ഞ് മാത്രമേ ഉള്ളൂ. പട്ടണത്തിലെ വളരെ പ്രഗത്ഭമായ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റിലാണ് അച്ഛനും അമ്മയും മകളും താമസിക്കുന്നത്. എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഒരു ദിവസം കുഞ്ഞ് സ്കൂളിൽ നിന്ന് മടങ്ങി വന്നു. കുഞ്ഞ് സ്കൂളിൽ നിന്ന് മടങ്ങി വന്ന സമയത്ത് തീർത്തും ഒരു അസ്വാഭാവികമായ ചില കാര്യങ്ങൾ ശ്യാമയ്ക്ക് തോന്നുകയുണ്ടായി. കാരണം എന്താണ് എന്ന് പറഞ്ഞാൽ കൊച്ച് പരിക്ഷീണതയായി കാണപ്പെട്ടു. കൊച്ചിന് ഭയങ്കര ക്ഷീണം, എന്തോ ഒരു അരുതാഴിക പോലെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് നേരെ വന്നപ്പോഴേക്കും ആകെപ്പാടെ വിഷമിച്ച് വളരെയേറെ അത്തരത്തിലൊരു അവസ്ഥയിലാണ് കുഞ്ഞ് വീട്ടിലേക്ക് ഓടി അമ്മയുടെ അടുത്തേക്ക് സ്കൂൾ ബസ്സിൽ നിന്ന് ഓടി വന്നത്. ഓടി വന്ന മകൾ കതക് തുറന്ന് പാടെ അമ്മ കതകിൻ്റെ വാതിക്കൽ തന്നെ ശ്യാമ നിൽപ്പുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ കുഞ്ഞിനെ നോക്കി മാറോട് അണച്ചു ചേർത്ത് പിടിച്ചു, കവിളിലൊക്കെ തലോടി, മുടിയിലെ ഇഴകളിലൊക്കെ തലോടി, എന്ത് പറ്റി മോളെ എന്ന് പറഞ്ഞിട്ട് റൂമിൽ സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കൊച്ചിനെ ചേർത്ത് പിടിച്ചു. കൊച്ചിനെന്തോ ഒരമ്മയ്ക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും, തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് വേഗമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പെട്ടെന്നാണ് ശ്യാമ അത് ശ്രദ്ധിച്ചത്. കുഞ്ഞിൻ്റെ സ്കേട്ടിനടിയിൽ കൂടി ബ്ലീഡിങ്, ബ്ലഡ് ഒഴുകുന്നു. ബ്ലഡ് പതുക്കെ പതുക്കെ ഒഴുകി വരുന്നു. പാവാട മാറ്റി നോക്കിയപ്പോൾ ആ ഭാഗത്ത് മുഴുവനും കുഞ്ഞിൻ്റെ ആ ഭാഗത്ത് മുഴുവനും ബ്ലഡിൽ നിറഞ്ഞിരിക്കുന്നു. നേരെ തന്നെ കൊച്ചിനെ വാരി കൊച്ചിനോട് ചോദിച്ചപ്പോൾ കൊച്ച് വാവിട്ട് അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞു. കൊച്ചൊന്നും മറ്റൊന്നും പറയുന്നില്ല. ശ്യാമ കൂടുതലൊന്നും കുഞ്ഞിനോട് ചോദിച്ചില്ല. ബാത്റൂമിലേക്ക് കൊണ്ട് കുഞ്ഞിനെ കുളിപ്പിച്ച് കുഞ്ഞിനെ ചൂടുവെള്ളം വെച്ചിട്ട് എല്ലായിടത്തും വാഷ് ചെയ്തപ്പോൾ മനസ്സിലായത് കുഞ്ഞിൻ്റെ രഹസ്യ ഭാഗങ്ങളിലൊക്കെ വളരെയേറെ ബ്ലീഡിങ് ആയിട്ട് വളരെയേറെ രക്തം വന്ന് വല്ലാത്ത സ്ഥിതിയിലായിരുന്നു. കൊച്ചിനോട് ആ കുഞ്ഞ് വളരെയേറെ പേടിച്ച് അരണ്ട രീതിയിലായിരുന്നു. കുഞ്ഞിന് നേരിയ പനിയും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ശ്യാമ കുഞ്ഞിനോട് ഒന്നും ചോദിച്ചില്ല. കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം ബെഡിൽ കൊണ്ട് കൊച്ചിന് കാപ്പി കൊടുത്തിട്ട് പാല് കൊടുത്തിട്ട് ബെഡിൽ കൊണ്ട് കിടത്തുകയാണ് ചെയ്തത്. കുഞ്ഞിനോട് എത്ര കൂടുതലായിട്ട് ചോദിക്കാനായിട്ട് ശ്രമിച്ചില്ല. മോളെ എന്ന് വിളിക്കുമ്പോൾ തന്നെ കുഞ്ഞ് പൊട്ടി അമ്മേ എന്ന് പറഞ്ഞ് പൊട്ടി കരയുകയാണ് ചെയ്യുന്നത്. കൊച്ചിന് രാത്രിയായപ്പോൾ കുഞ്ഞിന് നന്നായിട്ട് പനി വന്നു. ഭർത്താവ് വൈകുന്നേരം വന്നപ്പോഴേക്കും കൊച്ചിനെ മൂടി പതപ്പിച്ച് കിടത്തി. പനിയുടെ നമ്മുടെ പാരസെറ്റമോളിൻ്റെ സിറപ്പുണ്ട്, പീഡിയാട്രിക് സിറപ്പൊക്കെ കൊടുത്ത് കിടത്തി. ഭർത്താവ് വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചു. കുഞ്ഞിന് മോൾക്ക് പനിയാണ് എന്ന് പറഞ്ഞതല്ലാതെ ഭർത്താവിനോട് യാതൊന്നും തന്നെ ശ്യാമ യാതൊന്നും തന്നെ തൻ്റെ ഭർത്താവിനോട് യാതൊന്നും തന്നെ തുറന്നു പറയാനായിട്ട് തയ്യാറാകില്ല. അടുത്ത ദിവസമായപ്പോൾ കുഞ്ഞിനെ പറഞ്ഞു, കൊച്ചിന് പനിയാണ്, ഹോസ്പിറ്റലിൽ ഇല്ല, കുഴപ്പമില്ല, ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ട്, നാളെ രാവിലെ ആയപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ രാത്രി കൂടുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ വീണ്ടും ഒരു 2 മണിക്കൂർ ശേഷം വീണ്ടും കുഞ്ഞിനെ വിളിച്ച് കുഞ്ഞിന് മരുന്ന് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് എന്തിനു കൊണ്ടാണെന്ന് വെച്ചാൽ പർപ്പസ്ലി കൊടുത്തതാണ്, കൊച്ചിനെ പനി രാത്രിയിൽ കൂടാതിരിക്കുവാനായിട്ട്, ഭർത്താവിൻ്റെ പ്രസൻസിൽ കുഞ്ഞിനുമായിട്ട് ആശുപത്രിയിൽ പോകാതിരിക്കുവാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ ശ്യാം പറഞ്ഞു, മോളെ പനി കൂടുതലാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, കൊച്ചു ഉറക്കത്തിൽ നന്നായിട്ട് പനിക്കുന്നുണ്ടെന്നില്ല ചേട്ടൻ, രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നാണ് ശ്യാമ ഭർത്താവിനോട് പറഞ്ഞത്. പിറ്റേ ദിവസം പുള്ളിക്കാരൻ ഓഫീസിലേക്ക് പോയി, ജോലിക്ക് പോയി. കൊച്ചിന് പനിയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോയില്ല. ശ്യാമയെ എല്ലാ ദിവസവും രാവിലെ പോകുന്നതാണ്, എന്നാൽ ഓഫീസിലേക്ക് പോയിരുന്നില്ല. തൻ്റെ അടുത്ത കൂട്ടുകാരി പ്രഭയെ വിളിച്ചു. പ്രഭ ഡോക്ടറാണ്. പ്രഭയെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രഭ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്, നീ തീർച്ചയായും നീ ദയവ് ചെയ്തിട്ട് എൻ്റെ ഫ്ലാറ്റിലേക്ക് വളരെ വേഗം ഒന്ന് വരണം, എനിക്കൊരു കാര്യം നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. പ്രഭ വന്നു. പ്രഭ വീട്ടിലേക്ക് അധികം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രഭ വന്നു. ശ്യാമയുടെ ഒച്ചയിൽ സംസാരത്തിൽ നിന്നും മറ്റും ബിഹേവിയറിൽ നിന്നും പ്രഭയ്ക്ക് മനസ്സിലായിരുന്നു എന്തോ സീരിയസായി മാറ്റം സംസാരിക്കുവാനെന്നുള്ള കാര്യം. പ്രഭ വന്നപ്പോൾ ശ്യാമ പറഞ്ഞു, ഇന്നപോലെയാണ് ചില മോൾ ഇന്നലെ വന്നപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേക്കും അസ്വാഭാവികമായിട്ട് അവളിൽ ബ്ലീഡിങ് കണ്ടു. അവൾക്ക് അതിന് ശേഷം നന്നായിട്ട് പനിച്ചു. കൊച്ചിന് ഇപ്പോഴും പനിയുണ്ട്. കൊച്ചെന്തോ കണ്ട് പേടിച്ചതുപോലെ ചെറുതായിട്ട് പിച്ചും പേയൊക്കെ രാത്രി പറയുന്നുണ്ട്. ഇപ്പോൾ പനി കുറവുണ്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വിട്ടു വിട്ട് പനിക്കുന്നുണ്ട്. അതൊന്നുമല്ല കാര്യം, അവളുടെ രഹസ്യ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ മുറിവുകൾ പോലെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് ശ്യാമ പ്രഭയോട് പറഞ്ഞപ്പോൾ പ്രഭ പറഞ്ഞു, ഞാൻ കുഞ്ഞിനെ ഒന്ന് ഒബ്സർവ് ചെയ്യട്ടെ, നോക്കട്ടെ, ഇതെന്താണ് വിഷയമെന്ന് അറിയത്ത് ഇല്ലല്ലോ. കുഞ്ഞ് 3.5 വയസ്സായ കുഞ്ഞിന് ഒരിക്കലും menstral ആ ഒരു ഇഷ്യൂ, മെൻസസിൻ്റെ പരിപാടി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് 3 വയസ്സായ 3.5 വയസ്സ് 4 വയസ്സ് തികയാത്തൊരു കുഞ്ഞിനൊരിക്കലും അത്തരത്തിലുള്ള ഒരു സംഭവം സംഭവിക്കില്ലല്ലോ. അതുകൊണ്ട് അത് അസ്വാഭാവികമായ സംഗതിയാണ്. ഞാൻ എന്തായാലും കുഞ്ഞിനെ ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരി കുഞ്ഞിനെ ഒബ്സർവ് ചെയ്ത് കുഞ്ഞിനെ നോക്കി കുഞ്ഞിൻ്റെ അടുത്തേക്ക് ബെഡിലേക്ക് ചെന്നിട്ട് കുഞ്ഞിനെ പരിശോധിച്ച് വിശദമായിട്ട് നോക്കി. കുഞ്ഞപ്പോഴും കരയുകയാണ്, പേടിച്ചരണ്ടാണ് കുഞ്ഞ് കരഞ്ഞിരുന്നത്. അപ്പോൾ പറഞ്ഞു, പ്രഭ പറഞ്ഞു, ശ്യാമേ ഇത് ശരിയാകില്ല, ഉടൻ തന്നെ നമുക്ക് റെഡിയാകും, നമുക്ക് മോളുമായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക്, നമുക്കൊരു ഹോസ്പിറ്റലിൽ ബെറ്റർ ആയിട്ടുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ നമുക്ക് പോയി കാണേണ്ടതായിട്ട് അത്യന്താപേക്ഷിതമായിട്ട് നമുക്ക് കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ പ്രഭ എന്ത് ചെയ്താലും സമ്മതിക്കാൻ തയ്യാറായല്ല, ശ്യാമ എന്ത് ചെയ്താലും സമ്മതിക്കാൻ തയ്യാറായില്ല. നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, നീ നോക്കി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ശ്യാമ പറഞ്ഞു, അത് എൻ്റെ അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു ഗൈനക്കോളജിസ്റ്റാണ് ഫൈനലായിട്ട് പറയാൻ പറ്റുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ ഒബ്സർവേഷനിൽ എനിക്ക് തോന്നിയത് കുഞ്ഞിനെ ആരോ വളരെ മൃഗീയമായിട്ട് റേപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലെന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള ബോഡിയിലുള്ള ആ ഭാഗത്തുള്ള ചില സ്പോട്ടുകളിൽ നിന്നും ചില മുറിവുകളിൽ നിന്നൊക്കെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് ഉറപ്പില്ല, അല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പറ്റില്ല, ആരോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നീ ഇത് ഇങ്ങനെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞ് അവർ അവരുടെ പിന്നെ പ്രഭയുടെ തന്നെ പരിചയത്തിലുള്ള മറ്റൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അവിടെ പോയി ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ഇന്നപോലെ പറഞ്ഞു, ഡോക്ടർ ഇന്നപോലെ ഒരു സംഭവമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കുഞ്ഞിനെ ഒബ്സർവ് ചെയ്തപ്പോൾ കുഞ്ഞിനെ വളരെ മൃഗീയമായിട്ട് ലൈംഗികമായി ആരോ പീഡിപ്പിച്ചിരിക്കുന്നു, അതുപോലെ ലൈംഗികമായിട്ട് ആ കുട്ടിയെ അങ്ങനെ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അത് അവർ പിന്നെ പ്രഭയോടും അവരുടെ അമ്മ ശ്യാമയോടും പറയുകയുണ്ടായി. പട്ടണത്തിലെ പ്രശസ്തയായിട്ടുള്ള സുജാത എന്ന് പറഞ്ഞ ആ ഗൈനക്കോളജിസ്റ്റ് അവർ പറഞ്ഞു, ഇത് ചെറിയ സംഗതിയല്ല, തീർച്ചയായിട്ടും നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്യണം. 4 വയസ്സ് തികയാത്ത കുട്ടിയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് നമ്മൾ പോലീസിനോട് ഇൻഫോം ചെയ്തില്ല എങ്കിൽ അത് വലിയ ഒഫൻസാണ്, തീർച്ചയായിട്ടും നമ്മൾ പറയണം. കാരണം ആരാണോ കുട്ടിയെ ഇത്തരത്തിൽ ചെയ്ത ആൾ, ആ ക്രിമിനൽ ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് നടക്കുകയാണ്. അത് പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസിൽ ഇൻഫോം ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ശ്യാമ അതിനെ നഖശിഖാന്തം എതിർത്തു. പറഞ്ഞു, ഇല്ല വേണ്ട എൻ്റെ മോളെ, അത് ശരിയാകത്തില്ല, എൻ്റെ കുഞ്ഞിന് 4 വയസ്സ് പോലും ആയിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം, എൻ്റെ കുടുംബം, എൻ്റെ വീട്ടുകാർ, എൻ്റെ ജോലി, മറ്റുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അവർ അർത്ഥമില്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ലോജിക്കിന് നിരക്കാത്ത പല കാര്യങ്ങളും പ്രഭ പേടികൊണ്ടാണോ ശ്യാമ പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റു പല സംഗതികൾ കൊണ്ടും അവരതൊരിക്കലും പോലീസിനോട് പറയുവാനോ അത്തരത്തിലുള്ള രീതിയിലേക്കൊന്നും പറയുവാനായിട്ട് ആ ഇൻസിഡൻറ്റിനെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസ്കഷന് വേണ്ടി പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല. പുള്ളിക്കാരി അവരുടെ കാല് പിടിച്ച് പറഞ്ഞു, ഇത് നമ്മൾ 3 പേരും മാത്രമേ അറിയാവുള്ളൂ, വേറെ ആരും അറിയരുത്, എൻ്റെ ഭർത്താവിനോട് പോലും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല, ഞാനത് പറയുകയുമില്ല എന്നാണ് ആ അമ്മ സൗമ്യ എന്ന് പറഞ്ഞ ആ അമ്മ അവരോട് പറഞ്ഞത്. ആ ഈ സംഗതി വളരെ രഹസ്യമായിട്ട് ഇവർ സൂക്ഷിച്ച സംഗതി ഞാൻ അറിയുകയുണ്ടായി. ഞാനത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് കാര്യം, ഞാനിത് ഇവിടുത്തെ പേരും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ ചില മാറ്റിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞിന് ഇപ്പോഴും ആ കുഞ്ഞ് ഒരു ട്രീറ്റ്മെൻറ്റ് ലഭിച്ചു. രഹസ്യമായിട്ട് ആ കുഞ്ഞിനെ മൃഗീയമായിട്ട് 4 വയസ്സ് തികയാത്ത ഒരു കുഞ്ഞിനെ മൃഗീയമായി ആരോ ശാരീരികമായി ഉപയോഗിച്ചിരുന്നു. എന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആയിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ ചില അമ്മമാർ അത് ഓൺ the സ്പോട്ടിൽ പോലീസിന്, ഇതൊരു വലിയ ക്രൈമാണ്, നമുക്കറിയാം. ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞ് കടന്നു പോകുന്ന മാനസിക നിലയെന്ന് ആലോചിച്ച് നോക്കൂ, അവളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. എനിക്കറിയില്ല ശ്യാമ എന്ന് പറഞ്ഞ അമ്മ ഏത് പരിസ്ഥിതിയിൽ കൂടിയാണ്, എന്തിൻ്റെ പേരിലാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നറിയില്ല. കാരണം ഇത്തരത്തിൽ ഒരു കുഞ്ഞിനെ ചെയ്തിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പല കുഞ്ഞുങ്ങൾക്കും പലരോടും പലതും പറയുവാനായിട്ട് പലതും ചെയ്യുവാനായിട്ടുള്ളൊരു പ്രചോദനം തീർച്ചയായിട്ടും അവരത് ഉണ്ടാക്കി കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അത് ആണായാലും പെണ്ണായാലും കുഞ്ഞു കുട്ടികൾ അപ് ടു 10 ഇയർ ഓൾഡ് വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരെ ഒബ്സർവ് ചെയ്യുക, അവരുടെ ശരീരമാസകലം നോക്കുക, അവർ സ്കൂളിൽ നിങ്ങൾ വിട്ടതുപോലെ തന്നെയാണ് അവർ തിരിച്ചു വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം ചില ആളുകൾ, ചില കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്നിലേക്ക് വന്ന് വന്ന് ഇതുപോലെയൊന്നും തുറന്ന് പറഞ്ഞെന്ന് വരികയില്ല. അവർക്കത് പറയാവുന്ന മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലെവലിൽ ഇതിൽ ആയിരിക്കത്തില്ല ആ കുഞ്ഞുങ്ങൾ. തീർച്ചയായിട്ടും അത് എല്ലാ അമ്മമാരും ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് അവരുടെ ചില സംഗതികൾ വെച്ച് നോക്കുമ്പോൾ ഒരു കുടുംബത്തിന് ആ അധപതനം സംഭവിക്കുക അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഭാവി സംഭവിച്ചു പോവുകയോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കുന്നില്ല, അങ്ങനെ സംഭവിക്കുകയുമില്ല. പക്ഷേ അത്തരത്തിലൊരു പാരൻറ്റിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ ഓവർകം ചെയ്തിട്ട് നമുക്ക് യാതൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. അതിന് ചില ധാരാളം മറ്റു വല്ല ദോഷങ്ങളും മറ്റും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് എൻ്റെ പരിമിതികൾ വെച്ചിട്ട് അറിഞ്ഞ സംഗതി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത്തരത്തിലുള്ള സംഗതികൾ നടന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ഉടനടി പോലീസിലാണ് അറിയിക്കേണ്ടത്. ഏറ്റവും പെട്ടെന്ന് പോലീസിൽ അറിയിക്കുക. കുട്ടിക്ക് ഏറ്റവും നല്ല ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമാക്കി കൊടുക്കുക. അത് തന്നെയുമല്ല, ഇതിലൊക്കെ ഉപരിയായിട്ട് നിങ്ങൾ വരുന്ന ഏത് പേരൻ്റാണെങ്കിലും കുട്ടി സ്കൂളിലേക്ക് വിട്ട് അല്ല പുറത്തേക്ക് എവിടെയാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ട് കഴിഞ്ഞാൽ, എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ അവർ വരുന്ന വഴിക്ക് അവർ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ കുളിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് മാറുമ്പോഴൊക്കെ നിങ്ങൾ നന്നായിട്ട് അവരെ ഒബ്സർവ് ചെയ്യുക. നമ്മൾ 24 മണിക്കൂർ ഫോണിൽ നോക്കുകയോ മറ്റു കാര്യങ്ങളിലൊക്കെ എൻ്റർടൈൻമെൻറ്റിലൊന്നും ആക്കാതെ നമ്മുടെ കുഞ്ഞിനെയൊക്കെ നമ്മൾ വളരെയേറെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചേ മതിയാകൂ. ഒരു അപേക്ഷയാണ് ഇത്. ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാൻ ഈ വഴിവക്കിൽ നിന്ന് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ്സും അതിൻ്റെ സ്ട്രോങ്ങും നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായവുമായി, മറ്റൊരു നേർക്കാഴ്ചയുമായി, മറ്റൊരു നേരിൻ്റെ കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും അടുത്ത ദിവസം എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും ഞാൻ പറയുകയാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏത് പരിസ്ഥിതിയിലാണ് പോകുന്നത്, അവരുടെ സ്കൂളിൽ അവർ ഓക്കെയാണോ, അവർ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യമോ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ അവർ അനുഭവിക്കുന്നുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഫിസിക്കൽ ഹെൽത്ത് ഓക്കെയാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, ഒബ്സർവ് ചെയ്യുക, ഒബ്സർവ് ചെയ്യുക. അത് ലോകത്ത് ഒരു അമ്മയ്ക്ക് മാത്രമേ പ്രോപ്പറായിട്ട് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.